നമസ്തേ, സ്വാഗതം B TUNE Organics പുതിയൊരു വീഡിയോയിലേക്ക്. ഇന്ന് നമ്മൾ നമ്മുടെ ഹെയർ ഓയിൽ ഉപയോഗിച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള നമ്മുടെ ഒരു പ്രിയപ്പെട്ട കസ്റ്റമറുടെ, ഒരു കുട്ടി കസ്റ്റമറുടെ വീഡിയോ ആണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത്. നമ്മൾ B TUNE Organics 108 ഔഷധ ഗുണങ്ങൾ അടങ്ങിയ എണ്ണ മുടിക്ക് അത്യുത്തമമാണ്. അതുപോലെ തന്നെ നമ്മൾ അതിന്റെ ഒപ്പം പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മളെപ്പോഴും മുടി കഴുകുമ്പോൾ അല്ലെങ്കിൽ മുടിയിലെ എണ്ണ ഇട്ട് കഴിഞ്ഞാൽ അത് കഴുകി കളയണമെന്ന് നമ്മളെപ്പോഴും പറയുന്നതാണ്. അതിന് നമ്മൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും കെമിക്കലുള്ള സാധനങ്ങളുള്ള അടങ്ങിയതായിരിക്കരുത്. നമ്മൾ സ്വതേ പറയണത്, എല്ലാവരോടും പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ താളി ഉപയോഗിച്ച് കഴുകുമെന്നാണ്. നമ്മൾ നമ്മുടേതായിട്ടുള്ള രീതിയിൽ താളിയോല ഗ്രന്ഥങ്ങളിൽ നിന്നെടുത്തതായിട്ട് ഉപയോഗിക്കുന്നത് വെറും ഒരു താളിപ്പൊടിയല്ല. 30-ലധികം ഔഷധങ്ങൾ അടങ്ങിയ അകാല നരയ്ക്കും സാധാരണ നരയ്ക്കും മുടിയുടെ ബലത്തിനും മുടിയുടെ സൗന്ദര്യത്തിനും ഉള്ളുകുറവിനും നീട്ടക്കുറവിനും ആരോഗ്യക്കമ്മിക്കും മൈഗ്രെയിൻ്റെ പ്രശ്നങ്ങൾക്കും ഉറക്കക്കുറവിനും അതുപോലെ തന്നെ നെറ്റ് കയറൽ, അതുപോലെയുള്ള ഉള്ളു കുറയൽ, അലോപേഷ്യ തുടങ്ങി എല്ലാത്തിനും അനുയോജ്യമായ രീതിയിലാണ് നമ്മൾ നമ്മുടെ B TUNE Organics ഓയിലും അതേപോലെ തന്നെ അതിന്റെ ഹെയർ മാസ്കും നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത്. നമ്മൾ പാത്രപാകത്തിൽ എണ്ണ ചൂടാക്കിയതിന് ശേഷം തലയിൽ അപ്ലൈ ചെയ്യുക. അതിനുശേഷം നമ്മൾ റിവേഴ്സായിട്ട് ഇൻവേഴ്സ് മെത്തേഡിൽ തലമുടി ഇട്ടിട്ട് നമ്മൾ ചീവാനോ അല്ലെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ ഒരുപാട് പ്രാവശ്യം മസാജ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ നമ്മുടെ ഹെയർ മാസ്ക് അപ്ലൈ ചെയ്യാനായിട്ട് പറയുന്നത്. ഹെയർ മാസ്ക് എന്ന് പറയുന്നത് വെറും ഒന്നോ രണ്ടോ ഇലകളല്ല, 33-ൽ പരം ഔഷധങ്ങൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരു കംപ്ലീറ്റ് പാക്ക്, അതായത് നമ്മുടെ ആരോഗ്യമുള്ള മുടിക്ക് വേണ്ട എല്ലാം തന്നെ B TUNE Organics നിങ്ങൾക്ക്.